1999-ൽ രാജ്യത്തെ ഒന്നടങ്കം ഞെട്ടിച്ച സംഭവമായിരുന്നു കാണ്ഡഹാർ വിമാന റാഞ്ചൽ. പാകിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹർക്കത്ത് ഉൾ മുജാഹിദീൻ എന്ന ഭീകര സംഘടനയാണ് ഇന്ത്യൻ എയർലൈൻസ് വിമാനം റാഞ്ചിയത്. ഈ സംഭവത്തെ ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചിത്രങ്ങളാണ് മോഹൻലാൽ നായകനായി 2010-ൽ പുറത്തിറങ്ങിയ കാണ്ഡഹാറും ഈ വർഷം ഓഗസ്റ്റിൽ നെറ്റ്ഫ്ലിക്സ് സീരീസായി പുറത്തിറങ്ങിയ IC 814 the Kandahar ഹൈജാക്കും. അടുത്തിടെ പുറത്തിറങ്ങിയ ഈ നെറ്റ്ഫ്ലിക്സ് സീരീസ് വലിയ വിവാദങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ കറുത്ത അധ്യായമെന്ന് വിശേഷിപ്പിക്കുന്ന സംഭവമാണ് കാണ്ഡഹാർ വിമാന റാഞ്ചൽ. 25 വർഷങ്ങൾക്ക് മുൻപ് യാത്രക്കാരുടെ ജീവൻ വെച്ച് തീവ്രവാദികൾ നടത്തിയ വിലപേശലിന് ഇന്ത്യ വഴങ്ങുകയായിരുന്നു. 3 ഭീകരരെ വിട്ടയച്ചു. എന്നാൽ ഈ സംഭവം ഇപ്പോഴും ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായി തുടരുകയാണ്. 1999-ലെ ഒരു ക്രിസ്മസ് തലേന്ന് നേപ്പാളിൽ നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഇന്ത്യൻ എയർലൈൻസ് വിമാനത്തിന്റെ യാത്രയാണ് ഈ കറുത്ത അധ്യായമായി ചരിത്രത്തിൽ ഇടം നേടിയത്. കാഠ്മണ്ഡുവിൽ നിന്ന് ഇന്ദിരാഗാന്ധി വിമാനത്താവളം ലക്ഷ്യമാക്കി IC 814 എയർബസിന്റെ യാത്ര ഇന്ത്യൻ അതിർത്തി കടക്കും വരെ സുരക്ഷിതമായിരുന്നു. എന്നാൽ പിന്നീട് കാര്യങ്ങൾ തകിടം മറിഞ്ഞു. 5 ഭീകരർ പൈലറ്റ് ദേവി ശരണിനെ ഭീഷണിപ്പെടുത്തി വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 101 പേരുടെ ജീവൻ വെച്ച് വിലപേശിയ ഭീകരർ ഡൽഹിയിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനം അമൃത്സറിലേക്കും അവിടെ നിന്നും ലഹോറിലേക്കും പറത്തി. പിന്നീട് നടന്ന നയതന്ത്ര നീക്കങ്ങളെ തുടർന്ന് പരിക്കേറ്റ ഒരാളെ ഉൾപ്പെടെ 27 യാത്രക്കാരെ ദുബായിൽ വെച്ച് ഭീകരർ മോചിപ്പിച്ചു. ശേഷിച്ചവരുമായി പിന്നീട് കാണ്ഡഹാറിലെത്തിയ ശേഷമാണ് അവർ തങ്ങളുടെ ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യ തടവിലാക്കിയ 35 ഭീകരരെ വിട്ടയക്കണമെന്നും 2000 ലക്ഷം ഡോളർ നൽകണമെന്നും ഭീകരർ ആവശ്യപ്പെട്ടു. സംഘർഷഭരിതമായ 6 ദിവസങ്ങൾ താലിബാന്റെ നിയന്ത്രണത്തിലായിരുന്നു വിമാനം. ഒടുവിൽ 3 തീവ്രവാദികളെ മോചിപ്പിക്കാൻ ഇന്ത്യ തയ്യാറായി. ഇതിനുശേഷമാണ് വിമാനത്തിലുണ്ടായിരുന്നവരെ തീവ്രവാദികൾ സ്വതന്ത്രരാക്കിയത്. ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് 2010-ൽ മേജർ രവി മോഹൻലാലിനെ നായകനാക്കി കാണ്ഡഹാർ എന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. മേജർ മഹാദേവൻ എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ഈ ചിത്രത്തിലാണ് അമിതാഭ് ബച്ചൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നതും. ചിത്രം തമിഴിലും ഹിന്ദിയിലും മൊഴിമാറ്റി ഇറക്കിയിരുന്നു. പിന്നീട് 11 വർഷങ്ങൾക്ക് ശേഷം ഇതേ സംഭവത്തെ ആസ്പദമാക്കി അനുഭവ് സിൻഹ സംവിധാനം ചെയ്ത IC 814 the Kandahar hijack August 29-നാണ് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തത്. ഹൈജാക്ക് സംഭവത്തിന്റെ നാടകീയമായ പുനരാഖ്യാനമാണ് ഈ സീരീസ്. വിജയ് വർമ്മ, നസീറുദ്ദീൻ ഷാ, പങ്കജ് കപൂർ എന്നിവർ ഉൾപ്പെടെയുള്ള താരനിരയാണ് പരമ്പരയിലുള്ളത്. ഹൈജാക്കിങ്ങിന്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഭീകരരെ പ്രതിനിധീകരിക്കുന്നതിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും ഉയർന്നു വന്നിരുന്നു. സീരീസിൽ ഹൈജാക്കർമാർക്ക് ബോല, ശങ്കർ എന്നീ പേരുകളാണ് നൽകിയിരുന്നത്. തീവ്രവാദികൾക്ക് ഹിന്ദു പേര് നൽകിയതാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. ഭീകരരുടെ യഥാർത്ഥ ഐഡന്റിറ്റികളും ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള അവരുടെ ബന്ധവും മറയ്ക്കാനുള്ള ശ്രമമായി ഇതിനെ ചില പ്രേക്ഷകർ വ്യാഖ്യാനിച്ചിരുന്നു.